ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നത് അകാലിദൾ നേതാവ് സുഖ്ബീർ ബാദലിന് നേരെ വെടിവെപ്പ് ഉണ്ടായതാണ്, വധശ്രമം ഉണ്ടായതാണ്. സുവർണ ക്ഷേത്രത്തിനകത്ത് നിന്ന് ആ വധശ്രമത്തിന്റെ വാർത്ത പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം നടന്നിരിക്കുന്നു. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു. ക്ഷേത്ര കവാടത്തിൽ വെച്ചാണ് വെടിവെപ്പുണ്ടായത്. സുഖ്ബീറിന് പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അക്രമിയെ ആളുകളും പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് പിടികൂടിയിരിക്കുന്നു. അമൃത്സറിലെ സുവർണ ക്ഷേത്രം എന്ന് പറയുന്നത് ചരിത്രപരമായ സ്ഥലമാണ്. വലിയ രീതിയിൽ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗധേയം നിർണയിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചോരക്കറകൾ വീഴ്ത്തപ്പെട്ട ചരിത്രത്തിന്റെ നിണച്ചാലൊഴുകിയ നാൾവഴികൾ നിറഞ്ഞ ഇടമാണ് സുവർണ ക്ഷേത്രം എന്ന് പറയുന്നത്. സുഖ്ബീർ സിംഗ് ബാദലിന് സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തഖ്ത് ശിക്ഷ വിധിച്ചിരുന്ന കാര്യം ഓർക്കുക. ഈ നിമിഷങ്ങളിൽ സുവർണ ക്ഷേത്രം അടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചിരുന്നത് സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തഖ്ത്. ഒപ്പം തന്നെ ആ ശിക്ഷാവിധിയുടെ മറ്റു കാര്യങ്ങൾ കൂടി ഓർക്കുക. 2 ദിവസം അവിടെ കാവൽ നിൽക്കണം, കയ്യിൽ കുന്തം കരുതണം, ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ശിക്ഷ വിധിക്കപ്പെട്ട സുഖ്ബീർ സിംഗ് ബാദലിന് നേരെയാണ് ഇപ്പോൾ വധശ്രമം ഉണ്ടായിരിക്കുന്നത്. ബാദലിന്റെ അകാലിദൾ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നവർക്കും അകാൽ തഖ്ത് ശിക്ഷ പ്രഖ്യാപിച്ചിരുന്ന കാര്യം ഓർക്കുക. 2007 2017 കാലഘട്ടത്തിലെ അകാലിദൾ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും മതപരമായ തെറ്റുകളെല്ലാം മുൻനിർത്തിയാണ് ബാദലിനെ ശിക്ഷിച്ചത്. ശിക്ഷാവിധികൾ ഉണ്ടായതിന് പിന്നാലെയാണ് സുഖ്ബീർ സിംഗ് ബാദൽ ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നത്. എന്തായാലും ആ സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിയുന്ന രീതിയിലേക്ക് വെടിവെപ്പുണ്ടായിരിക്കുന്നു. പക്ഷേ ജീവൻ പൊലിഞ്ഞിട്ടില്ല, പരിക്കേറ്റിട്ടുമില്ല എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അദ്ദേഹം ജീവനോടുകൂടി തുടരുന്നു. അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം നടന്നിരിക്കുന്നു. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു. ക്ഷേത്ര കവാടത്തിൽ വെച്ച് നടന്ന വെടിവെപ്പിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അക്രമിയെ ആളുകളും പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് പിടികൂടിയിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ ശബ്ദങ്ങൾ സഹിതം കാണാം, കേൾക്കാം.
ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਵੱਡੀ ਅਪਡੇਟ, ਵੱਡੀ ਖਬਰ ਜਿਹੜੀ ਤੁਹਾਡੇ ਨਾਲ ਸਾਂਝੀ ਕਰ ਰਹੇ ਹਾਂ।
ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ ਗੋਲੀ? ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ? ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ?
ആന്റണി ജസ് ജോർജ് ചേരുന്നു. ആന്റണി, പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ശിരോമണി അകാലിദൾ നേതാവ് സുഖ്ബീർ സിംഗ് ബാദൽ അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനിടെ ഈ സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ വെച്ച് അക്രമി വെടി ഉതിർക്കുകയായിരുന്നു. നരേൻ സിംഗ് ചൗര എന്നയാളാണ് വെടിയുതിർത്തത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. വളരെ ക്ലോസ് റേഞ്ചിൽ ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് 2 തവണയാണ് അക്രമി ബാദലിന് നേരെ വെടിവെച്ചത്. പക്ഷേ തലനാരിടയ്ക്കാണ് ബാദൽ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് പരിക്കോ മറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുമുള്ള വെടി അദ്ദേഹത്തിന് മേലേക്ക് ഏറ്റിട്ടില്ല. അപ്പോഴത്തേക്കും അക്രമിയെ ഈ കൂടെ ഉണ്ടായിരുന്ന ബാദലിനൊപ്പം ഉണ്ടായിരുന്നവർ കീഴടക്കുകയാണ് ചെയ്തത്. ഈ അക്രമി നിലവിൽ ഇയാൾക്കെതിരെ നിലവിൽ ഇത്തരത്തിലൊരു മുൻ തീവ്രവാദിയാണ് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള നിരവധി കേസുകളും ഉണ്ട്. ഇയാൾ നിലവിൽ ഒളിവിലായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ പോലീസ് നിലവിൽ പറയുന്ന ഒരു കാര്യം. ഏതായാലും ഏറ്റവും സുരക്ഷയുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, സുവർണക്ഷേത്രത്തിലേക്ക് ആയുധങ്ങളൊന്നും തന്നെ കടത്തിക്കൊണ്ടു പോകാനുള്ള അനുവാദമില്ല. ഈ സിഖ് സമുദായത്തിന്റെ അവരുടെ ആചാരത്തിന്റെ ഭാഗമായ കൃപാൺ അത് മാത്രമാണ് കൊണ്ടുപോകാനുള്ള അനുവാദമുള്ളത്. കർശന സുരക്ഷാ പരിശോധനകൾക്കടക്കം ശേഷം മാത്രമാണ് ഈ സുവർണക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുക. അതിനിടയിലാണ് ഇപ്പോൾ ഏതായാലും അതൊക്കെ മറികടന്നുകൊണ്ടുള്ളൊരു ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത് ബാദലിന് നേരെ. ഏതായാലും ബാദലിന് പരിക്കേറ്റിട്ടില്ല. 2 തവണയാണ് അക്രമി വെടിയുതിർത്തിരിക്കുന്നത്.
ഈ സുഖ്ബീർ സിംഗ് ബാദൽ എന്ന് പറയുന്ന ഈ വ്യക്തി നേരത്തെ 2007 2017 കാലഘട്ടത്തിലെ അകാലിദൾ ഭരണത്തിന്റെ വക്താവായിരുന്നു. ആ അകാലിദൾ ഭരണകാലത്ത് ഉണ്ടായ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഒക്കെ മതപരമായിട്ടുള്ള തെറ്റുകളെ മുൻനിർത്തിയാണ് ബാദലിന് ഒരു ശിക്ഷ വിധിച്ചിരുന്നു. ആ ശിക്ഷ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിലേക്ക് വരിക, അവിടെ വന്നിട്ട് കഴുത്തിൽ പ്ലക്കാർഡ് ധരിക്കണം, അതേപോലെ തന്നെ അവിടെ സുവർണ ക്ഷേത്രത്തിലെ ശുചിമുറി അടക്കമുള്ളവ വൃത്തിയാക്കണം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ശിക്ഷാവിധികൾ വിധിച്ചിരുന്നു. ഈ ശിക്ഷാവിധി വിധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് സിഖുകാരുടെ പരമോന്നത സംഘടനയായിട്ടുള്ള അകാൽ തഖ്താണ്. അകാൽ തഖ്ത് അങ്ങനെ ഒരു ശിക്ഷാവിധി വിധിക്കുകയും ആ ശിക്ഷാവിധി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവിടെ ക്ഷേത്രത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു ഈ സുഖ്ബീർ സിംഗ് ബാദൽ. പക്ഷേ അവിടെ എത്തിയ സുഖ്ബീർ സിംഗ് ബാദലിനെ വെടിവെച്ചിരിക്കുന്നു. അപ്പോൾ ഈ ശിക്ഷാവിധി പ്രഖ്യാപിച്ച സംഘടന എന്ന് പറയുന്നത് ഈ സിഖുകാരുടെ പരമോന്നത സംഘടനയായിട്ടുള്ള അകാൽ തഖ്താണ്. അപ്പോൾ അകാൽ തഖ്ത് ഒരു ശിക്ഷ വിധിക്കുന്നു. ആ ശിക്ഷ വിധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടി വരുന്നു. പക്ഷേ അവിടെ അവർ ഇനം നിരത്തി പ്രഖ്യാപിച്ചിരുന്ന ശിക്ഷാവിധികൾ ഏതൊക്കെയാണോ അതിന് വിപരീതമായിട്ട് വെടിവെപ്പുണ്ടായിരിക്കുന്നു. ഈ വെടിവെപ്പിന് പിറകിൽ അകാൽ തഖ്ത് ആണോ എന്നുള്ളത് നമ്മൾക്ക് വ്യക്തമല്ല. ഈ പിടികൂടപ്പെട്ട വ്യക്തി ഏത് പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടാണ് വന്നത് എന്നതും കൂടി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള വലിയ വലിയ തുടർച്ചകൾ.
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ സുഖ്ബീർ സിംഗ് ബാദലിനും മറ്റ് 4 പേർക്കും ഈ അവരുടെ സിഖ് മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായ ശ്രീ തഖാൽ തക്ത എന്ന സംഘടന അവരുടെ
ആന്റണിയിലേക്ക് ഞാൻ വരാം. നമ്മൾ കുറച്ചു നേരം കൂടി ആ ദൃശ്യങ്ങൾ, ആ വെടിവെപ്പിന്റെ ശബ്ദമടക്കമുള്ളവ കാണേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്.
ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਵੱਡੀ ਅਪਡੇਟ, ਵੱਡੀ ਖਬਰ ਜਿਹੜੀ ਤੁਹਾਡੇ ਨਾਲ ਸਾਂਝੀ ਕਰ ਰਹੇ ਹਾਂ।
ഇതാ തലനാരിടയ്ക്കാണ് ആ വെടിയുണ്ട സുഖ്ബീർ സിംഗ് ബാദലിന്റെ ശരീരത്തിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പാഞ്ഞു പോയിട്ടുള്ളത്. സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു. സുവർണ ക്ഷേത്രത്തിൽ, അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലാണ് ഈ വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. അകാലിദൾ നേതാവാണ്, പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രി ആണ് സുഖ്ബീർ സിംഗ് ബാദൽ. ആ പ്രാധാന്യം നോക്കുക. ആർക്ക് നേരെയാണ് വെടിയുതിർത്തിരിക്കുന്നത്? അകാലിദൾ നേതാവിന് നേരെ. അകാലിദൾ നേതാവ് മാത്രമാണോ? അല്ല, പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയാണ്. അങ്ങനെ പഞ്ചാബിന്റെ മുൻ ഉപമുഖ്യമന്ത്രിയായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു. ആ വെടിവെപ്പ് നടന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സിഖുകാർ അവരുടെ പരമോന്നത പവിത്ര ഇടമായി കരുതപ്പെടുന്ന അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വെച്ചാണ്. ആ സുവർണ ക്ഷേത്രത്തിലെ കവാടത്തിലാണ് ബാദലിന് നേരെ ആക്രമി വെടിയുതിർത്തിരിക്കുന്നത്. സ്ഥലത്തുണ്ടായിരുന്നവർ പ്രതിയെ ഉടൻ തന്നെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി. ആന്റണി ജോർജ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നാരായൺ സിംഗ് എന്ന ആളാണ് വെടിവെച്ചിരിക്കുന്നത്. സുവർണക്ഷേത്രമടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കണം നിങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖ്ബീർ സിംഗ് ബാദൽ. സുഖ്ബീർ സിംഗ് ബാദൽ എന്ന് പറഞ്ഞാൽ അകാലിദൾ നേതാവ്. അകാലിദൾ നേതാവ് മാത്രമല്ല, പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രി. അങ്ങനെ പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയെ കൊണ്ട് സുവർണക്ഷേത്രമടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കിപ്പിച്ച ശിക്ഷാവിധി പ്രഖ്യാപിച്ചു സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തക്ത്. എന്തുകൊണ്ടാണ് സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തക്ത് ഈ പഞ്ചാബിന്റെ മുൻ ഉപമുഖ്യമന്ത്രിയെ കൊണ്ട് സുവർണക്ഷേത്രമടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കണമെന്ന ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്? അതിന് കാരണം 2007 2017 കാലഘട്ടത്തിലെ അകാലിദൾ ഭരണത്തിലുണ്ടായ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും മതപരമായ തെറ്റുകളെ മുൻനിർത്തിയാണ് അകാൽ തക്ത്, സിഖുകാരുടെ ഈ മതസംഘടന അകാൽ തക്ത് ശിക്ഷ വിധിച്ചത്. ആ ശിക്ഷാവിധി ഏറ്റുവാങ്ങാൻ വേണ്ടി അത് പ്രകാരം അവിടെ വന്ന സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വെടിവെപ്പുണ്ടായിരിക്കുന്നു. ഓർക്കുക, സിഖ് മത നിയമപീഠം തെറ്റുകാരനെന്ന് വിധിച്ചതിന് പിന്നാലെ സുഖ്ബീർ സിംഗ് ബാദൽ ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനം രാജിവച്ചിരുന്നു. ഇപ്പോൾ അമൃത്സറിലെ സുവർണക്ഷേത്രം ഈ പ്രഭാതത്തിന് സാക്ഷിയായിരിക്കുന്നത് ഒരു വെടിവെപ്പിനാണ്. ആ വെടിയുണ്ട പാഞ്ഞു പോയത് അകാലിദൾ നേതാവും ചണ്ഡീഗഡിലെ പഞ്ചാബിലെ മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന്റെ ശരീരത്തിന്റെ തൊട്ട് അരികിലൂടെയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ വെടിവെച്ചിരിക്കുന്നു, അത് കൊള്ളാതെ രക്ഷപ്പെട്ടിരിക്കുന്നു സുഖ്ബീർ സിംഗ് ബാദൽ. ശിക്ഷയുടെ ഭാഗമായിട്ട് അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ വീൽചെയറിൽ കുന്തവും പിടിച്ച് കാവലിരിക്കുന്ന ബാദലിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്ന കാര്യം ഓർക്കുക. സുവർണക്ഷേത്രമടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കിയാൽ മാത്രം പോരാ, കയ്യിൽ കുന്തം പിടിച്ച് 2 ദിവസം കാവൽ നിൽക്കണം, കഴുത്തിൽ പ്ലക്കാർഡ് ധരിക്കണം, 1 മണിക്കൂർ കീർത്തനങ്ങൾ ആലപിക്കണം തുടങ്ങിയ ശിക്ഷകളായിരുന്നു അകാൽ തക്ത് ബാദലിന് നൽകിയത്, സുഖ്ബീർ സിംഗ് ബാദലിന് നൽകിയത്. ഇത്തരത്തിൽ ഒരു ശിക്ഷാവിധി അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ വാർത്ത ആയിട്ടുണ്ടായിരുന്നു പഞ്ചാബിൽ. പക്ഷേ മറ്റ് മാധ്യമങ്ങളത് ഏറ്റുപിടിച്ചിരുന്നില്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ശിക്ഷാവിധികൾ, ആ ശിക്ഷാവിധികൾ പ്രാകൃതങ്ങളാണോ അല്ലയോ എന്നുള്ള കാര്യം പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. മതം അതിൻ്റെ നിയമം നടപ്പാക്കി തുടങ്ങുന്നു. ഭരണഘടന, അതേപോലെയുള്ള ഇന്ത്യൻ ശിക്ഷാവിധികൾ, കോടതികൾ, വ്യവഹാരങ്ങൾ, അതിലുപരിയായിട്ട് മതം ഒരു സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയെ കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കുന്തം പിടിച്ചു നിൽക്കുക, ശുചിമുറികൾ വൃത്തിയാക്കുക പോലെയുള്ള ശിക്ഷാവിധികൾ ഏർപ്പെടുത്തി അത് ചെയ്യിപ്പിക്കുന്നു, അതനുസരിക്കുന്നു. അതിനിടയിൽ സുഖ്ബീർ സിംഗ് ബാദലിന് വെടിയേറ്റിരിക്കുന്നു. ആന്റണി ജസ് ജോർജ്, എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ വാർത്ത?
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം സുവർണക്ഷേത്രം പോലെ ഒരിടത്താണ് ഏറ്റവും സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു മേഖലയാണത്. കർശനമായ സുരക്ഷാ പരിശോധനകൾക്കടക്കം ശേഷം മാത്രമേ സുവർണക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അതിനുള്ളിൽ ഒരു ആയുധം ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അക്രമി എങ്ങനെ ഈ തോക്കുമായി അകത്ത് കയറി എന്നുള്ള ചോദ്യം ഇനിയും ബാക്കിയാണ്. ഈ ഇത്രയും സുരക്ഷാ പരിശോധനകളൊക്കെ ബാക്കി നിൽക്കുന്നതിനിടെ എങ്ങനെ ഈ അക്രമി നരൈൻ സിംഗ് ചൗര എന്ന ഈ അക്രമി ഈ തോക്കുമായി അകത്ത് കയറി എന്നുള്ള ചോദ്യം ഇപ്പോഴും വളരെ ബാക്കിയായ ഒന്ന് തന്നെയാണ്.
സുഖ്ബീർ സിംഗ് ബാദലിന് വെടിയേറ്റു എന്നതിനൊപ്പം തന്നെ ഏറ്റവും ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. അത് സുവർണ ക്ഷേത്രത്തിനകത്ത് വെച്ച് നടന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. ഏതായാലും ഇതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കൃത്യമായി തന്നെ പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഈ പ്രതിയെ, ഈ അക്രമിയെ പോലീസ് അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാദലിനൊപ്പം ഉണ്ടായിരുന്നവർ അപ്പോൾ തന്നെ ഈ വെടിയുതിർത്ത ആ ഘട്ടത്തിൽ തന്നെ ഈ നരൈൻ സിംഗ് ചൗരയെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനി അയാളുടെ കയ്യിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടത്. ഏതായാലും വളരെ വലിയ ഒരു ആക്രമണം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ വലിയൊരു ആക്രമണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ബാദലിനൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ആ സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ വെച്ച ഒരു ആക്രമണം ഉണ്ടാവുക എന്നുള്ളത് ഒട്ടും ചെറുതായ ഒരു കാര്യം തന്നെയല്ല. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ അടക്കം ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ബാദൽ തലനാരിടയ്ക്കാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. അദ്ദേഹം ബെനറ്റ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സുവർണ ക്ഷേത്രത്തിൽ പല ജോലികൾ ഈ മത ശിക്ഷയുടെ ഭാഗമായി അദ്ദേഹം ചെയ്തു വരികയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഈ സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ ഗാർഡിന്റെ അവിടെ കാവൽ നിൽക്കുന്ന ഒരു ഡ്യൂട്ടിയാണ് അല്ലെങ്കിൽ ഒരു ജോലിയാണ് അദ്ദേഹത്തിന് ഈ ശിക്ഷയുടെ ഭാഗമായി നൽകിയിരിക്കുന്നത്. ആ ശിക്ഷ ആ ജോലി അദ്ദേഹം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നാണ് ആ വെടി ഉതിർത്തത്. എന്തോ ഭാഗ്യത്തിനും ഒരു തലനാരിടയിൽ മാത്രമാണ് അദ്ദേഹം.
വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് അത് മുഴുവൻ സ്ക്രീനിൽ കാണിക്കുക, മുഴുവൻ സ്ക്രീനിൽ കാണിക്കുക. ഇപ്പോൾ ആ വെടിവെപ്പിന്റെ പൂർണ്ണമായ മറ്റൊരു ദൃശ്യം കിട്ടിയിട്ടുണ്ട്. അതാ അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമമുണ്ടായിരിക്കുന്നു.
ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਵੱਡੀ ਅਪਡੇਟ, ਵੱਡੀ ਖਬਰ ਜਿਹੜੀ ਤੁਹਾਡੇ ਨਾਲ ਸਾਂਝੀ ਕਰ ਰਹੇ ਹਾਂ। ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਸੁਖਬੀਰ ਸਿੰਘ ਬਾਦਲ ਨੂੰ ਗੋਲੀ ਮਾਰੀ ਗਈ ਹੈ। ਵੱਡੀ ਅਪਡੇਟ, ਵੱਡੀ ਖਬਰ ਜਿਹੜੀ ਤੁਹਾਡੇ ਨਾਲ ਸਾਂਝੀ ਕਰ ਰਹੇ ਹਾਂ।
ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ ਗੋਲੀ? ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ? ਕਿਉਂ ਮਾਰੀ ਹੈ ਜੀ?
ਕਿਉਂ ਮਾਰੀ ਹੈ? ਕਿਉਂ ਮਾਰੀ ਹੈ?
സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ ഉണ്ടായ വെടിവെപ്പ് ശ്രമത്തിൽ നിന്ന്, വധശ്രമത്തിൽ നിന്ന് തലനാരിടയ്ക്ക് സുഖ്ബീർ സിംഗ് ബാദൽ രക്ഷപ്പെട്ടിരിക്കുന്നു. അകാലിദൾ നേതാവ്, പഞ്ചാബിലെ മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദൽ ഇതാ ഒരു വലിയ ആക്രമണത്തിൽ നിന്ന്, ഒരു പക്ഷേ മരിച്ചു പോകുമായിരുന്ന വലിയ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു തലനാരിടയ്ക്ക്. സിഖുകാർ അവരുടെ ഏറ്റവും വലിയ ആത്മീയ ഇടമായി കണക്കാക്കപ്പെടുന്ന പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വെച്ച്, സുവർണ ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലുള്ള പ്രാധാന്യം ഓർക്കുക. സുവർണ ക്ഷേത്രം തീവ്രവാദികൾ വളഞ്ഞതടക്കമുള്ള ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഒരു പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നത്. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് സുവർണ ക്ഷേത്രത്തിൽ നടന്ന വലിയ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഇടപെടലിൻ്റെ പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ ഓർക്കുക. ഇപ്പോൾ അതും ഇതും തമ്മിൽ ബന്ധമില്ല എങ്കിൽ തന്നെയും അമൃത്സറിലെ സുവർണക്ഷേത്രം അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ. ഇപ്പോൾ അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദൽ വെടിവെപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. കൊലപാതക ശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിന്റെ വാതിലിൽ വെച്ചാണ് ബാദലിന് നേരെ അക്രമി വെടിയുതിർത്തത്. ആ അക്രമി സ്ഥലത്തുണ്ടായിരുന്നവർ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി. നാരായൺ സിംഗ് എന്ന ആളാണ് വെടിവെച്ചത്. സുവർണക്ഷേത്രം അടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കണമെന്ന സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തഖ്ത് വിധിച്ച ശിക്ഷ ഏറ്റുവാങ്ങാൻ എത്തിയതായിരുന്നു സുഖ്ബീർ സിംഗ് ബാദൽ. 2007 2017 കാലഘട്ടത്തിൽ അകാലിദൾ ഭരണത്തിലുണ്ടായ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും മതപരമായ തെറ്റുകളെ മുൻനിർത്തിയാണ് ബാദലിന് അകാൽ തഖ്ത് ഈ ശിക്ഷ വിധിച്ചത്. സിഖ് മത നിയമപീഠം തെറ്റുകാരൻ ആണ് എന്ന് വിധിച്ചതിന് പിന്നാലെ സുഖ്ബീർ സിംഗ് ബാദൽ, ഇന്ന് വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഈ സുഖ്ബീർ സിംഗ് ബാദൽ ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്ന കാര്യം കൂടി ഓർക്കുക. അകാൽ തഖ്ത് വിധിച്ച ശിക്ഷയുടെ ഭാഗമായിട്ട് അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ വീൽ ചെയറിൽ കുന്തവും പിടിച്ച് കാവലിരിക്കുന്ന ബാദലിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. സുവർണക്ഷേത്രം അടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കുക എന്ന ശിക്ഷ ഏറ്റുവാങ്ങാനും കയ്യിൽ കുന്തവുമായി 2 ദിവസം കാവൽ നിൽക്കുക എന്ന ശിക്ഷ ഏറ്റുവാങ്ങാനും കഴുത്തിൽ പ്ലക്കാർഡ് ധരിക്കുക എന്ന ശിക്ഷ ഏറ്റുവാങ്ങാനും 1 മണിക്കൂർ കീർത്തനങ്ങൾ ആലപിക്കുക എന്ന ശിക്ഷ ഏറ്റുവാങ്ങാനും വേണ്ടി അവിടെ വന്നതായിരുന്നു സുഖ്ബീർ സിംഗ് ബാദൽ. അപ്പോഴാണ് ഈ വെടിവെപ്പുണ്ടായിരിക്കുന്നത്. ഓർക്കുക, ഈ മതപരമായ രാഷ്ട്രീയ തെറ്റുകളുടെ പശ്ചാത്തലത്തിൽ ഇന്ന് വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെട്ട സുഖ്ബീർ സിംഗ് ബാദലിന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ പ്രകാശ് സിംഗ് ബാദലിന് സിഖ് സമൂഹത്തിന്റെ അഭിമാനമെന്ന നിലയിൽ നൽകിയ ഫഖർ ഇ ക്വാം എന്ന ബഹുമതി എടുത്തു കളഞ്ഞിരുന്നു.
ബാദലിന്റെ അകാലിദൾ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നവർക്കും അകാൽ തഖ്ത് ഇതേപോലെയുള്ള ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച 12 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ശുചിമുറികൾ വൃത്തിയാക്കാനായിരുന്നു ഇവർക്കുള്ള ശിക്ഷാ നടപടി. ഓർക്കുക, ബാദലിന്റെ ഭാര്യാ സഹോദരനും അകാലിദൾ നേതാവുമായിരുന്ന ബിക്രം സിംഗ് മജിത്യയ്ക്ക് സുവർണ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കഴുകി വൃത്തിയാക്കണമെന്ന ശിക്ഷയും അകാൽ തഖ്ത് വിധിച്ചിരുന്ന കാര്യം കൂടി ഈ കൊലപാതക ശ്രമത്തിന്റെ വാർത്തയോടൊപ്പം ഓർക്കേണ്ടതുണ്ട്.